എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
യുണൈറ്റഡ് എടവിലങ്ങിന്റെ നേതൃത്വത്തിൽ ആദ്യ ഇന്റർ ക്ലബ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. നാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സിവിൽ എക്സൈസ് ഓഫീസർ പി.എം. ജദീർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് ചെയർമാൻ ഷഫീഖ് ദാദ അധ്യക്ഷത വഹിച്ചു. ക്ലബ് സെക്രട്ടറി അഡ്വക്കേറ്റ് നിയാമത്ത്, fire and rescue officer Ullas, Edavilangu panchayat president Nisha Ajithan, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ.പി. ആദർശ് എന്നിവർ സംസാരിച്ചു.
ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു പ്രവർത്തനമാണ് ഈ ക്ലബ്ബ് ഭാരവാഹികൾ യുണൈറ്റഡ് എടവിലങ്ങ് എഫ്സി എന്ന പേരിൽ ഉള്ള ക്ലബ്ബ് ചെയ്തിരിക്കുന്നത്. ക്ലബിന്റെ മുഴുവൻ ഭാരവാഹികളെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ തീർച്ചയായിട്ടും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഈ ഒരു കായികം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഇതിന്റെ ഭാരവാഹികൾ പ്രിയ സുഹൃത്തുക്കളാണ്. ഷെഫീഖ് ദാദ, അതുപോലെ തന്നെ നിയമത്ത്, ആദർശേട്ടൻ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പരിചയപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എടവിലങ്ങ് സ്കൂൾ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇവിടെ ഇരിക്കുന്ന മിക്കവരും മിക്കവരും ശരിക്കും പറഞ്ഞാൽ കണ്ട് പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാവണതും ആ ഗ്രൗണ്ടിലൂടെയാണ്. അന്നത്തെ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുട്ബോള്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ലഹരിയാണ് ശരിക്കും പറഞ്ഞാൽ.
പുതിയ ഒരു തലം നമ്മൾ തേടുകയാണ്. ജദീർ സാറും ഉല്ലാസ് സാറും പറഞ്ഞു, എത്രത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പോരാടാൻ വേണ്ടി നമ്മൾ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് ഈ ക്ലബിന്റെ ഭാരവാഹികൾ എന്ന് പറയുമ്പോൾ വ്യക്തി ജീവിതത്തിലേറെ തിരക്കുകളുള്ള രണ്ടാളുകളാണ് ഷഫീഖ് ദാദയും നെഹ്മത്തും. പക്ഷേ ആ തിരക്കുകൾക്കിടയിലും അവർ കുറേ ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, അപ്പം അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഷഫീഖ്, നെഹ്മത്ത്, നിഹാൽ, അതേപോലെ നഹീദ്, അങ്ങനെ എടവിലങ്ങിൽ നമ്മൾക്കറിയുന്ന കുറേ ആളുകളുണ്ട്. അതിനൊപ്പം മറ്റു പല സ്ഥലങ്ങളിലുള്ള ഇത്തരത്തിൽ ഇത്രയും ആളുകളെ കാണുമ്പോൾ
ഓരോ പരിപാടികൾ ഏറ്റെടുത്ത് നിങ്ങൾ എന്താ പറയുക, കളിച്ച് ഉയരങ്ങളിലെത്തണേൽ വളരെ സന്തോഷം. ക്ലബിൻ്റെ പേര് യുണൈറ്റഡ് എടവിലങ്ങ് സംഘടിപ്പിച്ച ഈ ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും എടവിലങ്ങ് പഞ്ചായത്തിന്റെ പേരിൽ ഞാൻ പറയാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്തിന്റെ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിനീതമായ നമസ്കാരം. തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് എനിക്ക് ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്. ദുശീലങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം മാറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്, പ്രണയം എന്നൊക്കെ I love you എന്ന് പറഞ്ഞ് അയാളെ കെട്ടിപ്പിടിച്ച്, പക്ഷെ മനസ്സിലാക്കേണ്ടത് ഒരു പെൺകുട്ടിയെ തൊട്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. പോക്സോ കേസിൽ പെട്ട് കഴിഞ്ഞു. ഇത് ഞാൻ പറയാനിരിക്കണം. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിങ്ങൾക്ക് പിന്നീട് കളിക്കാനും പറ്റില്ല പിന്നെ.
ഉറപ്പാണ് നിങ്ങളിതോട്ട്.
എന്തായാലും നിങ്ങൾക്കൊരു അപ്പൊ അതുകൊണ്ട് പറയാന്നുള്ളത് ഇതാണ്. അപ്പൊ ഇവിടുള്ള
ടീം ക്യാപ്റ്റൻസിനും ഔദ്യോഗികമായി.
ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. Jitu sir, thank you, thank you very much from.